Cherupuzha പഞ്ചായത്തിലെ അംഗൻവാടി കുട്ടികളുടെ കലോത്സവം സംഘടിപ്പിച്ചു. മിന്നാമിന്നി കൂട്ടം എന്ന പേരിൽ സംഘടിപ്പിച്ച കലോത്സവത്തിൽ കുരുന്നുകളുടെ കലാപ്രകടനങ്ങൾ ആമോദവും ആകാംക്ഷയും പകരുന്നതായിരുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ കലോത്സവ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
കുറുക്കൻ കക്കിരി കക്കും കറുമ്പൻ പണ്ടൊരു കാട്ടിലെത്തി. മുന്തിരി കണ്ട് കൊതിച്ച് നാക്കിൽ.
cherupuzha പഞ്ചായത്തിലെ അംഗൻവാടി കലോത്സവത്തിൽ പങ്കെടുത്ത കുരുന്നുകളുടെ കലാപ്രകടനങ്ങൾ ആസ്വാദകർക്കും അമ്മമാർക്കും അംഗൻവാടി ടീച്ചർമാർക്കും അവിടെ എത്തിയവർക്കും വേറിട്ട അനുഭവമായിരുന്നു. പാട്ടും താളവും ഒരേപോലെ ആയില്ലെങ്കിലും കേട്ടുപതിഞ്ഞ ഗാനങ്ങളെ ചലനത്തിലൂടെ ആവിഷ്കരിച്ച കുരുന്നുകളുടെ പ്രകടനം കൗതുകവും സന്തോഷവും അതിലേറെ ആഹ്ലാദവും നൽകുന്നതാണ്. ഗ്രൂപ്പ് ഡാൻസും സംഘഗാനവും കഥ പറയലും നടത്തിയ കുരുന്നുകൾ ആസ്വാദകരുടെ ശ്രദ്ധ നേടിയത് കയ്യടിയോടെയാണ്. എന്നാൽ കുരുന്നുകുട്ടികളെ കലാപരിപാടി അവതരിപ്പിക്കാൻ സ്റ്റേജിലെത്തിക്കുന്ന അമ്മമാരുടെയും അംഗൻവാടി ടീച്ചർമാരുടെയും രക്ഷിതാക്കളുടെയും പരിശ്രമത്തെ നമുക്ക് കാണാതെ പോകാനാവില്ല. അക്ഷരവും അഭ്യാസവും നേടാൻ പരിശ്രമിക്കുന്ന കുട്ടികൾ കലാകാരന്മാരായി അരങ്ങത്തെത്തിയപ്പോൾ അവരുടെ മുന്നിൽ നിന്നും ശ്രദ്ധയാകർഷിച്ചും കലാപരിപാടിയുടെ ചലനങ്ങളെ നിയന്ത്രിക്കാനും ആവേശപ്രദമാക്കാനും ശ്രമിക്കുന്ന ടീച്ചർമാരുടെയും രക്ഷിതാക്കളുടെയും പരിശ്രമവും ഏറെ സാഹസികമായിരുന്നു എന്നത് ബോധ്യമാക്കുന്നതാണ് ഈ ചിത്രങ്ങൾ.
കൂട്ടിനോ നക്ഷത്രക്കുട്ടികളൊക്കെയും മാമന്റെ കൂടെ.
Cherupuzha AK ഓഡിറ്റോറിയത്തിൽ cherupuzha പഞ്ചായത്തിലെ മുഴുവൻ അംഗൻവാടികളിലെയും കുട്ടികളെ പങ്കെടുപ്പിച്ചാണ് മിന്നാമിന്നിക്കൂട്ടം കലാമേള അരങ്ങേറിയത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ കലാമേള ഉദ്ഘാടനം ചെയ്തു.
നല്ല രീതിയിൽ പരിശീലിപ്പിച്ച് നല്ല കുഞ്ഞുങ്ങളാക്കി 3 വയസ്സാകുമ്പോൾ ഞങ്ങളുടെ അടുക്കൽ കിട്ടുന്ന കുഞ്ഞുങ്ങളെ നല്ല മാതൃക കാണിച്ചു കൊടുത്ത് നല്ല കുഞ്ഞുങ്ങളാക്കി പരിശീലിപ്പിച്ച് സ്കൂളുകളിലേക്ക് വിടുന്നതിനും ഭാവി വാഗ്ദാനങ്ങളാക്കുന്നതിനുമൊക്കെ സഹായിക്കുന്ന അംഗൻവാടി വർക്കർമാർക്ക് എല്ലാ ആശംസകളും നേരുന്നു. ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാൻഡി കലാധരൻ അധ്യക്ഷത വഹിച്ചു.
പ്രായമുള്ള വിദ്യാർത്ഥികളെ LKG മുതൽ UKGയിലേക്ക് കൊണ്ടുപോകുന്നു. നമുക്കറിയാം, നമ്മുടെ ഈ മക്കളെ നമ്മൾ 3 വയസ്സ് മുതൽ അംഗൻവാടിയിലേക്ക് ഏൽപ്പിക്കുമ്പോൾ ഒരമ്മ പരിപാലിച്ച് വളർത്തേണ്ട സർവ്വ ഉത്തരവാദിത്തങ്ങളും കടമകളും പ്രിയപ്പെട്ട ടീച്ചർമാരുടെ കരങ്ങളിൽ നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കുന്നു. അവർ വളരെ ഭംഗിയായി തന്നെ ആ ഒരു കുട്ടിയുടെ കരച്ചിൽ, ആ മകൻ എന്തിനാണോ കരയുന്നത്, അല്ലെങ്കിൽ ആ മകൾ എന്തിനാണോ വിഷമിപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നിലൊരുവളായി വളർത്തിക്കൊണ്ട് തലമുറയുടെ വരും.
പഞ്ചായത്ത് അംഗം KM Shaji, ICDS സൂപ്പർവൈസർമാരായ മായ ജ്യോതി, MP Neethu, anganwadi worker K Girija എന്നിവർ പ്രസംഗിച്ചു. cherupuzha പഞ്ചായത്തിലെ മുഴുവൻ അംഗൻവാടികളിൽ നിന്നും ടീച്ചർമാരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും കലോത്സവത്തിലെ പങ്കാളികളായി.
സാമൂഹ്യക്ഷേമ വകുപ്പ് ലക്ഷ്യമിടുന്നത്. അതിന് തീർച്ചയായിട്ടും ഉതകുന്ന തരത്തിൽ കുട്ടികളെ വാർത്തെടുക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യമാണ് ഈ പരിപാടികളുടെല്ലാം പിന്നിലുള്ളത്. ഏതെങ്കിലും ഒരു കാര്യം ഇവിടെ പറഞ്ഞ് സമയം കളയണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കലാമത്സരങ്ങൾക്കും കലാപരിപാടികൾക്കും അതുണ്ടാക്കുന്ന മാനസിക ഉണർവെന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. കഴിഞ്ഞ ദിവസം ഭിന്നശേഷിക്കാരുടെ കലോത്സവം.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.